ഹായ് മക്കളെ, കേരളത്തിൽ 30,000 കുട്ടികൾ പഠിക്കുന്ന ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ പുതിയ സംരംഭമാണ് ഫ്യൂച്ചർ പ്ലസ് SKILLMATE. സ്കിൽമേറ്റിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയൊരു ആശയമാണ് Office administration എന്ന് പറയുന്ന കോഴ്സ്. Office administration നിങ്ങൾ ഓഫ്ലൈനായിട്ട് പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ടാകാം. പക്ഷേ ഓഫ്ലൈനിൽ പഠിക്കുന്ന അതേ തീവ്രതയോടുകൂടി തന്നെ ഓൺലൈനിൽ എങ്ങനെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം, എങ്ങനെ ഈ കോഴ്സ് കുട്ടികളിലേക്ക് എത്തിക്കാം എന്നുള്ള ടെക്നിക്സ് ഉപയോഗിച്ച് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്ത ഒരു പുതിയ സ്ട്രക്ചറാണ് Office administration എന്ന് പറയുന്ന കോഴ്സ്. സോ ഒരു ഓഫീസിൽ പ്ലസ് ടു കഴിഞ്ഞ് SLC കഴിഞ്ഞ് നമ്മുടെ ജോലിക്ക് ഒരു ഓഫീസിലേക്ക് പോകുമ്പോൾ ആ ഓഫീസിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത്, അവിടുത്തെ റിസപ്ഷനിസ്റ്റ് മുതൽ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വരെ ഉള്ള റോളുകളിൽ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഡ്യൂട്ടി ചെയ്യേണ്ടത്, നിങ്ങളുടെ ഡ്യൂട്ടി എന്തൊക്കെയാണ്, നിങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ കോഴ്സാണ് നമ്മൾ ഓഫീസ് അഡ്മിനിസ്ട്രേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ നിങ്ങൾ നല്ലൊരു ഓഫീസ് സ്റ്റാഫ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു ഓഫീസിൽ നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റോട് കൂടിയാണ് ഞങ്ങൾ ഈ കോഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോഴ്സിന് ജോയിൻ ചെയ്യുക. Thank you so much.